ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഇതു പദ്യവൃത്തമിടരില്ല പാടുന്നവ കിതി നിന്നു നിന്നടിയെടുത്തു തന്നിടു നീ. ഇതു പദ്യവൃത്തമിടരില്ല പാടുന്നവ കിതി നിന്നു നിന്നടിയെടുത്തു തന്നിടു നീ.
ഇടർ ദുഃഖം, നിന്നടി നിന്റെ കാൽ. തിരമാലകൾ ഉയർന്നുവരുന്നു. ഭക്തൻ കടലിൽ മുങ്ങുമോ എന്ന് പേടിക്കുന്നു. ദേവിയുടെ സഹായം കൊണ്ട് രക്ഷപ്പെടാമെന്ന് ആശ്വസിക്കുന്നു. ഈ സ്തോത്രം പദ്യവൃത്തത്തിൽ വിരചിതമായിരിക്കുന്നു. ഇതിലെ വിഷയം എല്ലാവർക്കും പഥ്യമായിട്ടുള്ളതാണ് എന്നും അർത്ഥം. ഇത് പാടുന്നവർക്ക് ദുഃഖമുണ്ടാകുകയില്ല. അതിനുവേണ്ടി നിന്റെ പാദം നൽകി അനുഗ്രഹിച്ചാലും. മിഥ്യയായ ഈ ലോകത്തിൽ എങ്ങും ഒരു പിടിയും കിട്ടാതെ ഭക്തൻ ഉഴലുന്നു. ദേവിയുടെ അനുഗ്രഹം ഒന്നുകൊണ്ടു മാത്രമേ രക്ഷ കിട്ടുകയുള്ളൂ. ഇത് കിട്ടാനുള്ള പ്രാർത്ഥനയാണ് ഈ ശ്ലോകത്തിൽ മുന്നിട്ട് നിൽക്കുന്നത്. ഈ കൃതി പാരായണം ചെയ്യുന്നവർക്ക് സകല ദുരിതങ്ങളും മാറി സത്യബോധമുളവാകുന്നതാണ്. ഏവർക്കും ഗുരുദേവൻ്റെ കൃപാകടാക്ഷങ്ങൾക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത്സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.